ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു വെറൈറ്റിയാണ്. നേന്ത്രപ്പഴം കൊണ്ട് ഇതുപോലെയുള്ളൊരു മധുരവട നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവില്ല. അടിപൊളി ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ പിന്നെ നമ്മൾ എപ്പോഴും അത് ഉണ്ടാക്കും. അപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു 4 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഈ പഴം ഒന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ നമ്മളെ പഴമൊക്കെ പുഴുങ്ങി അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആ ചൂടോടെ തന്നെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് തേങ്ങയാണ്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര കപ്പ് ശർക്കര, പിന്നെ ഒരു അര ടീസ്പൂൺ ഏലക്കാ പൊടിയും കൂടെ ഇട്ടിട്ട് നന്നാക്കി ഒന്ന് കുഴച്ചെടുക്കണം. അത് കൈകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. ഞാനൊരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ ഉപ്പ്, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ സോഡാപ്പൊടി. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നന്നായിട്ടിത് കുഴച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതുപോലെ കയ്യിൽ ഓയിൽ എന്തെങ്കിലും തേച്ചിട്ട് അതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഒരു ഉഴുന്നുവടേൻ്റെ ഷേപ്പിലാണ് ഉണ്ടാക്കുന്നത്. ഇതുപോലെ ഞാനൊന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ മുഴുവനും ചെയ്തെടുക്കാം. അപ്പോൾ മുഴുവനും ഞാൻ അതുപോലെ ഉഴുന്നുവടേൻ്റെ ഷേപ്പിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടായ എണ്ണയിൽ ഇട്ട് പൊരിച്ചെടുക്കണം. ചെറിയ തീയിൽ വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇനി അത് തിരിച്ചും മറിച്ചൊന്ന് ഇട്ടുകൊടുത്ത് ഒരു ബ്രൗൺ കളറാകണ വരെ നമുക്കത് തിരിച്ചും മറിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ പഴം കൊണ്ടുണ്ടാക്കിയ വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ മുഴുവനും പൊരിച്ചെടുക്കാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ മുഴുവനും ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. ഒരു തവണ ഉണ്ടാക്കിയാൽ നമ്മൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.